നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഭഗവാനെ മുൻനിർത്തി തന്നെ ഒരു കുറി എടുത്തിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതുപോലെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, ചില അവസ്ഥകൾ, ഇതിനൊക്കെ എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് ഭഗവാനിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഓരോരുത്തരും നിരവധി പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള കരുത്തും പ്രചോദനവും നൽകാൻ ഈശ്വരൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിരവധി ഉയർച്ച താഴ്ചകളൊക്കെ, ഒരുപാട് വിഷമങ്ങൾ അടിക്കടി വരുന്ന സമയത്തൊക്കെ നിങ്ങൾ മനസ്സ് മടുക്കാൻ തന്നെ തുടങ്ങിയിരുന്നു. എത്രയോ ഘട്ടങ്ങളിൽ നിങ്ങളെ അവിടെ നിന്നൊക്കെ കരകയറ്റിയത് ഈശ്വരൻ്റെ ശക്തി മാത്രമാണ്. നിങ്ങൾ ഒരു തെറ്റും ചെയ്യാതെയാണ് ജീവിതത്തിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേർന്നത് തന്നെ. ഈ ജന്മത്തിൻ്റെ ഉദ്ദേശം തന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ അനുഭവിക്കുക എന്നത് തന്നെയാണോ? ഈ ജന്മത്തിൽ അനുഭവിക്കാവുന്ന നിരവധി പ്രശ്നങ്ങൾ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാരണങ്ങൾ തന്നെ കാണും. ആ കാരണങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നതാണ്. ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് നമ്മളുടെ മനസ്സിൻ്റെയും നമ്മുടെ ജീവിതത്തിൻ്റെയും ഒരു ശുദ്ധീകരണം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. നമ്മൾ അതറിയാതെ അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുവാനുള്ള ഒരു ശുദ്ധീകരണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിറയെ കുറ്റപ്പെടുത്തലുകളും നിങ്ങൾക്ക് ചുറ്റും പരിഹാസവും എല്ലാം നിങ്ങൾ കേൾക്കേണ്ടി വരും. പക്ഷേ അതിന് ഒരു അന്ത്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം, അതിനുള്ള സാധ്യതകളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെയാണ് വലിയ പ്രശ്നങ്ങളായിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മാത്രമല്ല മറ്റു ചിലരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും പഠിക്കുവാനും ഒക്കെ താല്പര്യമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടും തന്നെ തളർന്നു പോകാതെ നിങ്ങളിപ്പോൾ ഉയർത്തെഴുന്നേൽക്കും. തരം കിട്ടിയാൽ നിങ്ങളെ വിഷമിപ്പിക്കാനും തളർത്താനും വേണ്ടി മാത്രം വായ തുറക്കുന്ന ചില വ്യക്തികൾ തന്നെ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് നിങ്ങൾ കുറച്ചൊന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയാണിപ്പോൾ. അങ്ങനെ സംഭവിക്കാൻ കാരണം തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ വന്ന ഒരു മാറ്റമാണ്. അവർക്കൊന്നും മുന്നിൽ ഇനി നിങ്ങൾ തല കുനിക്കേണ്ടി വരികയില്ല. അത്രത്തോളം തന്നെ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. എത്രയോ നിങ്ങൾ താഴ്ന്ന് അവരോട് പല കാര്യങ്ങളും യാചിച്ചു, ഒന്നും തന്നെ അവർ ചെവിക്കൊണ്ടിട്ടില്ല.
എങ്ങനെയൊക്കെ നിങ്ങളെ കഷ്ടപ്പെടുത്താമോ ആ വഴികളെല്ലാമാണ് അവർ തേടിയത്. എങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം തീരുമാനമെടുക്കാനായിട്ട് സംശയിച്ച് നിൽക്കുകയാണ്. ഒരുപാട് കൺഫ്യൂഷൻ തന്നെയുണ്ട്. ഏത് വഴിയിലേക്ക് പോകണം എന്ന് പലരോടും ചോദിക്കുന്നുണ്ട്. ഏത് വഴി തിരഞ്ഞെടുത്താലാണ് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകുന്നത് എന്നും ഒരു ആശങ്കയുണ്ട്. പക്ഷേ ഈശ്വരൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ. ഒടുവിൽ നിങ്ങൾ ഒരു തീരുമാനം, അത് ശരിയായ തീരുമാനം തന്നെ എടുക്കും. അതിലേക്ക് നിങ്ങൾ കടന്നു പോവുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ വ്യക്തിബന്ധത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിലേക്ക് വരുമ്പോൾ ഈ കുറിയിൽ കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ കാത്തിരിപ്പ് കുറേയായി നീളുകയാണ്. അത് ക്ഷമയോടുകൂടി തന്നെയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ബുദ്ധിമുട്ട് നിങ്ങളിപ്പോൾ അധികം അറിയുന്നില്ല. കാരണം മാനസികമായിട്ട് നിങ്ങൾ വളരെയധികം തയ്യാറെടുത്ത് തന്നെയാണ്. ഇതൊരു പരീക്ഷണ കാലം തന്നെയാണ്. അത്രത്തോളം തന്നെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം തന്നെ ഇടയ്ക്ക് വെച്ചൊന്ന് സ്ട്രക്കായി നിൽക്കുകയാണ്. പക്ഷേ തിരിച്ചു വരും. പിരിയാതെ അത് നിലനിർത്തേണ്ട ആവശ്യം നിങ്ങൾക്കുമുണ്ട്. അത് ഈ പ്രപഞ്ചശക്തി അറിയുന്നുണ്ട്. നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് പറ്റുന്നുണ്ട്. പലതും നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരവസ്ഥ കുറച്ച് സ്പിരിച്വലായിട്ടൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഈശ്വരനോട് അടുത്ത് മനസ്സിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ടിപ്പോൾ പഠിക്കുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു വിജയവും. കൂടുതൽ ടെൻഷനിലേക്കും ഡിപ്രഷനിലേക്കും ഒന്നും പോകാതെ ഭഗവാൻ നിങ്ങളെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ വ്യക്തിബന്ധത്തിൽ തന്നെ ചില വ്യക്തികളിൽ ആ കഴിഞ്ഞ ജീവിതത്തിലെ കാര്യങ്ങൾ മറക്കാൻ തന്നെ തീരുമാനിച്ചവരുമുണ്ട്. മറക്കുന്ന രീതിയിൽ ഒരു പുതിയ ബന്ധം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കാനുള്ള സാധ്യതയിലേക്ക് പോകുന്ന ആൾക്കാരുമുണ്ട്. ഒരുപാട് പ്രലോഭനങ്ങൾ മുന്നിലുണ്ട്. ബുദ്ധിപരമായിട്ടൊരു തീരുമാനമെടുക്കാൻ വേണ്ടി അവർ ആശങ്കപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ സാവകാശം തേടുന്നത് തന്നെ. തിരിച്ചടികൾ വരുന്ന വഴികൾ, ആ വഴികളിലേക്ക് പോകാതെ ഇരിക്കണമെന്ന് മനസ്സിൽ പറയുന്നുണ്ട്. സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ മഹാദേവൻ ഒരുക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ആത്മവിശ്വാസം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ നിങ്ങൾ നിൽക്കണം. ഉറച്ചു തീരുമാനിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട ആ ഒരു സമയമുണ്ട്. എന്തായാലും അത് ശുഭകരമായിട്ട് വന്നു ചേരും. അതിനൊരു പര്യവസാനം ഉണ്ടാകും. ഇത് ജീവിതത്തിൻ്റെ കാര്യമാണ്. ചെറിയ പരീക്ഷണങ്ങളെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു വലിയ പരീക്ഷണം ഇനിയാണ് ഉള്ളത്. ആ ഒരു മനസ്സിൻ്റെയും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെയും ശുദ്ധീകരണം നടക്കുന്നതിന് വേണ്ടി എത്രത്തോളം നിങ്ങളെ പരീക്ഷണങ്ങൾ നടത്തി. ഇവിടെ മനസ്സിലാക്കേണ്ടുന്നത് നിങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അതാണ് നിങ്ങൾക്കുള്ള ഒരു യോഗ്യത തന്നെ. നിങ്ങൾ ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ ഒരു പരീക്ഷണ സമയത്തെ അതിജീവിച്ച് പോകുന്നത് തന്നെ. ആഗ്രഹിക്കാത്ത സമയത്ത് പലതും വന്നു ചേർന്നുകൊണ്ടിരുന്നു. ആഗ്രഹിച്ചപ്പോൾ നിങ്ങളിലേക്കത് വന്നതുമില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു.
ഇനി പലതരത്തിലുള്ള മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കർമ്മബന്ധം പൂർത്തീകരിക്കുവാൻ ചില കാലതാമസമുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു പ്രപഞ്ചശക്തിയുടെ തന്നെ ഒരു കളിയാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്. നിങ്ങളുടെ ഈ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം തന്നെയാണിത്. മാനസികമായിട്ട് നിങ്ങളിൽ ഉൾക്കാഴ്ച ഉണ്ടാകാനും നിങ്ങളെ പലതും പഠിപ്പിക്കാനും വേണ്ടി തന്നെയാണ് ഈ ഒരു വിധിയുടെ വിളയാട്ടം ഈ സമയത്ത് ഇത്രത്തോളം കാര്യങ്ങൾ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ഓർക്കണം, എത്രയോ അപകടഘട്ടങ്ങളിൽ നിന്നും എന്തെല്ലാം നിങ്ങൾക്ക് ദോഷങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളിൽ നിന്നും ചില പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ട് മാറിയതാണ്. മനസ്സിലെ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾ നിലനിർത്തി നിൽക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ തന്നെ വിളിച്ചു വരുത്തും. ഇപ്പോഴുള്ള നിങ്ങളുടെ മാനസികാവസ്ഥ ഏറ്റവും നല്ലത് തന്നെയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്ന സൂചന. അത് നിങ്ങൾ നിലനിർത്തുക. വിദ്യാഭ്യാസവും കരിയറും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു നല്ല ജോലിയിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹവുമുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ നിലവിലുള്ള ജോലി മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് പോകുവാനോ ഉള്ള സാധ്യതകൾ നിങ്ങൾക്ക് തെളിയും. അതിനായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കയ്യിൽ വരും. നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ ഒരു ശമ്പളത്തിലുണ്ടാകുന്ന വർധന അത് വളരെ അനിവാര്യമായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. അതുപോലെ നിങ്ങളുടെ ബാധ്യതകൾ, നിങ്ങൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിച്ചു, അത് നടക്കാതെ വന്നപ്പോഴുണ്ടായ മാനസികമായിട്ടുള്ള വിഷമം, അത് വീട് വിൽക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നതിനെ ചൊല്ലിയിട്ടുള്ള വിഷമമുണ്ട്. അത് നിങ്ങൾക്ക് ശരിക്കും കുറച്ച് കാലതാമസം ഉണ്ടെങ്കിലും അത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്കതിൽ നിന്നും നല്ലൊരു ഫലം കിട്ടുന്ന രീതിയിൽ അതിൽ നിന്ന് കിട്ടുന്ന തുക, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയായിട്ട് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ഒന്നുകൊണ്ട് നിങ്ങൾ പറ്റിക്കപ്പെടാനായിട്ട് പോകുന്നില്ല. അത്രത്തോളം നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കും. അതിനുള്ള ആ ഒരു മാനസികാവസ്ഥയും സഹായവും എല്ലാം നിങ്ങളുടെ വഴിയിൽ ഈശ്വരൻ കാട്ടിത്തരും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും തകർക്കാനായിട്ട് തന്നെ ചില ശത്രുക്കളുണ്ട്. അവർ നോക്കിയിരിക്കുകയാണ്. അവർ ചില കാര്യങ്ങൾ ഒരു തർക്കത്തിലേക്കും വിഷയത്തിലേക്കും ഉണ്ടാക്കുവാൻ വരുമ്പോൾ നിങ്ങളതിൽ നിന്നും ഒഴിഞ്ഞു മാറി ബുദ്ധിപരമായിട്ട് ചില തീരുമാനങ്ങളെടുത്ത് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സന്തോഷവും സമാധാനവും നിലനിർത്താനായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി ഉണ്ടാകുന്നത്. അത് ആ വ്യക്തിയെ, ആ ശത്രുക്കളായിട്ട് നിൽക്കുന്ന വ്യക്തിയെ വളരെയധികം മാനസികമായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോയതിൽ അവർ വളരെയധികം വിഷമിക്കുന്ന ഒരു ഘട്ടവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മുറുകെ പിടിക്കുക. കൃത്യമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം തന്നെ ഈശ്വരൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള അനുഗ്രഹവും സഹായവും നിങ്ങളുടെ വഴികളിൽ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും.